നസ്രീനെ എന്താ വിളിക്കാറ്?
നെച്ചു.
ആണോ? ബേസിലേട്ടൻ എന്താ വിളിക്കാറ്?
ഞാൻ ബേസിൽ തന്നെ വിളിക്കാറ്.
ഇവിടുത്തെ പ്ലംബിംഗ് ശരിയല്ലാത്ത എന്റെ കുഴപ്പമില്ല.
അതെ, വേണോ? അതാ ഇവിടുന്ന് ഓഡിയൻസ് വന്നു. എന്നാൽ ഒരിക്കൽ കൂടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
It's not according to plan, man.
നിങ്ങൾ ചെയ്യുമ്പോ ഞാനും കൂടെ വന്നോളാം. ഞ- ഞാനും കൂടെ ചെയ്തോളാം, നിങ്ങളും ചെയ്യ.
യെസ്, നമ്മൾ കാത്തിരുന്ന രണ്ടുപേരും അതോടൊപ്പം എൻറ്റയർ ടീമുമായിട്ട് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാണ്. സോ സൂക്ഷ്മദർശിനിയായിട്ട് ആരൊക്കെയാ പറഞ്ഞതെന്ന് നമുക്കറിയാം. പക്ഷെ നമ്മൾ വീണ്ടും വീണ്ടും ഇതാ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആൻഡ് ഫൈനലി ആരാണ് ഫസ്റ്റ് സ്റ്റേജിൽ ജോയിൻ ചെയ്യണമെന്ന് നോക്കാം. ആരായിരിക്കും? ആരാ ആരാ? നസ്രിയാണോ? യെസ്, നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ സ്വന്തം ബേസിൽ, Nazriya. Hello hello, hi hi hi. എല്ലാവരും ഇതാ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാണ്. Hi, hello hello, hi sir. അപ്പൊ ഇതാ നമ്മളോടൊപ്പം എൻറ്റയർ ടീം സ്റ്റേജിൽ നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് നമ്മുടെ ഒരു കിടിലം കൈയടി കൊടുക്കാം. അപ്പൊ നമ്മുടെ സ്റ്റേജ് ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. സൂക്ഷ്മദർശിനി കണ്ട് നല്ല കിടിലനായിട്ട് ഞങ്ങൾ എല്ലാവരും നിങ്ങളെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ റെഡി, നമുക്ക് തുടങ്ങാം. യെസ്. അപ്പൊ ആദ്യമേ സൂക്ഷ്മദർശിനി കണ്ടതിന് ശേഷം ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്ത പോലെ നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്തു. അതിനൊരു ബിഗ് thanks പറയാണ്. ആൻഡ് സിനിമ സൂപ്പർബായിരുന്നു. അതിന് വേണം നല്ലൊരു കൈയടി കേട്ടോ. ഒരു കിടിലൻ കൈയടി കൊടുക്കാം നമുക്ക്. അപ്പൊ ഓരോരുത്തരായിട്ട് വിശേഷങ്ങൾ പറയാൻ വേണ്ടി ഫ്രണ്ടിലോട്ട് വിളിക്കാൻ പോവാണ്. ബിഫോർ that, ഇവിടെ നിങ്ങൾ രണ്ടുപേരെടുത്തുമാണ് ഞങ്ങൾക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ഇതെങ്ങനെ സാധിക്കുന്നു? ഞങ്ങള് നിങ്ങൾ തമ്മിൽ വഴക്കാണോ സ്നേഹത്തിലാണോ എന്ന് കൺഫ്യൂസ്ഡ് ആയി പോവാണ്. ഇന്റർവ്യൂസ് കാണുന്നതിൽ നിന്ന് ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള ഇന്റർവ്യൂസ് ആയിരുന്നു. ഇപ്പൊ ഇടിക്കുന്നൊക്കെ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു. പക്ഷെ അതിൽ നിന്ന് നേരെ എക്സ്ട്രീംലി നല്ല ഫ്രണ്ട്സ് ആണെന്ന് തോന്നി. പക്ഷെ സിനിമ വന്നപ്പോ ഇന്റർവ്യൂ വെച്ച് ഞങ്ങളെ പറ്റിച്ചതാണോ എന്ന് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു. നമ്മൾ കംപ്ലീറ്റ്ലി ഈ രണ്ട് കോംബോയുടെ ഒരു ത്രില്ലിംഗ് കോമഡിയൊക്കെ പ്രതീക്ഷിച്ചു പോയിട്ട് എൻറ്റയർലി ഡിഫറെന്റ് മൂവിയാണ് നമ്മൾ കണ്ടതല്ലേ? യെസ്. അപ്പോ ബേസിലേട്ടാ, എന്താണ് ആദ്യം ഞങ്ങളടുത്ത് പറയാനുള്ളത്? മുൻപോട്ട് വരൂ.
ഏ എല്ലാവർക്കും നമസ്കാരം. ആ, ഭയങ്കര സന്തോഷമുണ്ട്. ഏ, സിനിമ കണ്ടിട്ട് എല്ലാവരും നല്ല റെസ്പോൺസാണ്. എല്ലാവരും, നിങ്ങളെല്ലാവരും സിനിമ കണ്ടോ? ആ, അതിലിത്തിരി സൗണ്ട് കുറവുണ്ട്. അപ്പോൾ
കണ്ട് കണ്ടേ എന്ന് അവിടുന്ന്.
അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണുക. ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം. ഞങ്ങളെല്ലാവരും ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആ, എന്തായാലും പോയി കാണാം. നിങ്ങൾ ആരെയും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കില്ല. ഉറപ്പായിട്ടും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ, ഈ പറയുന്ന ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ആ സിനിമയിലേക്ക്.
എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട്. ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര കയ്യടിയായിരുന്നു തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നസ്രിയ ഓഫ് കോഴ്സ് നമ്മുടെ നായിക, പിന്നെ അസ്മയായിട്ട് അഭിനയിച്ച പൂജയുണ്ട്, സുലുവായിട്ട് അഭിനയിച്ച നമ്മുടെ
അഖില.
സോറി സോറി അഖിലുണ്ട്,
മനഃപൂർവ്വമാണോ നിനക്ക്? ചെറുതായിട്ട് ചെറുതായിട്ട് കേട്ടാ.
പിന്നെ നമ്മുടെ ആ മെറിനുണ്ട്, സ്റ്റെഫിയായിട്ട് അഭിനയിച്ച മെറിനുണ്ട്. ഞാൻ വന്നപ്പോൾ ഇവിടെ കണ്ടില്ലായിരുന്നല്ലോ, പെട്ടെന്ന് ഇവിടെ വന്നു.
ഇവിടെ ഉണ്ടായിരുന്നു.
പിന്നെ ഡയാനയുണ്ട്, ഇതാ നമ്മുടെ നസ്രിയയുടെ മോളായിട്ട് അഭിനയിച്ച നമ്മുടെ മാളൂട്ടിയുണ്ട്, സിദ്ധു ചേട്ടനുണ്ട്, പിന്നെ പ്രൊഡ്യൂസർ അനൂപ് സാറുണ്ട്, co producer A V Anoop സാറുണ്ട്.
മാളൂട്ടിയുണ്ട്, മാളൂട്ടി.
അപ്പോൾ എല്ലാവരും അവരുടേതായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ ഡയറക്ടർ ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫേഴ്സ്, മ്യൂസിക് എല്ലാവരും അതിൻ്റേതായ രീതിയിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു വലിയ ടീം വർക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് thank you. സിനിമയുടെ പ്രൊമോഷൻസ് മുതലേ ഇതിൻ്റെ ഇൻ്റർവ്യൂസിന് മുതലേ നിങ്ങളുടെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയ നിങ്ങൾക്കെല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you so much.
ബേസ്ലെറ്റിന് എന്താ ഭയങ്കര സീരിയസ് ആണല്ലോ? ഇല്ലേ ഇല്ലേ, കുറച്ച് സീരിയസ്നെസ് കൂടിയില്ലേ? കുറച്ചൊരിത്തിരി ഉണ്ടായിരുന്നു. അപ്പൊ അതാ മുൻപോട്ട് നസ്രിയനെ കൂടെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാണ്. ഈ രണ്ട് കോംബോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്റർവ്യൂസിൽ വന്ന് ഞങ്ങളെ പറ്റിച്ചതാണ്. ഞങ്ങൾ വിചാരിച്ചു ഫുൾ കോമഡി ആയിരിക്കുന്നത്, നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും സിനിമയിൽ നിന്ന്. പക്ഷെ ഞങ്ങൾ കണ്ടത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. സോ ഫസ്റ്റ് നമ്മൾ ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്?
നമ്മൾ തമ്മിൽ ശരിക്കും സ്നേഹമൊക്കെ തന്നെയാ.
ആ, ശരിക്കും സ്നേഹമുണ്ട് എന്ന്.
എല്ലാവർക്കും നമസ്കാരം. Hello hello hi. വളരെയധികം സന്തോഷം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവസാനമായിട്ട് ഇവിടെ വരുന്ന എൻ്റെ ബ്രദറിൻ്റെ ഒരു പടത്തിൻ്റെ ലോഞ്ചിനായിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെല്ലാവരെയും കണ്ട പോലത്തെ ഒരു ഫീൽ. പക്ഷെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എത്ര ബ്രേക്ക് എടുത്തിട്ട് വരുന്ന സമയത്തും I feel it. Thank you so much. നമ്മുടെ പടം കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. കാണാത്തവരെല്ലാവരും പോയി കാണുക. ഈ പറഞ്ഞ പോലെ it will definitely satisfy you. Thank you, thank you. നന്ദി, നന്ദി മാത്രമേ ഉള്ളൂ. Thank you so much.
ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ, ശരിക്കും വല്ല ഇടിയും കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നോ? സിനിമ കണ്ടപ്പോ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു ഒന്ന് പിടിച്ചിടിക്കാൻ.
അങ്ങോട്ടാ.
അങ്ങനെ ഒരുപാട് ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പേ പറഞ്ഞു, നീ ഒരുപാട് വളവളവളാന്ന് പോയി അവിടെ പോയി മിണ്ടാൻ നിൽക്കണ്ട, കുറച്ച് മയത്തിലൊക്കെ സംസാരിച്ചാൽ മതി. അതാ ഞങ്ങൾ ഇത്ര സീരിയസ് അതെ അതെ അതെ.
നിങ്ങളതാണ് ഇത്ര സീരിയസ് ആയിട്ട് നിൽക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ ഇന്റർവ്യൂവിൽ കണ്ട രണ്ടുപേരും ഭയങ്കര ഇഷ്ടമായി ഇല്ലേ? നമ്മൾ അതൊക്കെ പ്രതീക്ഷിച്ചു എന്നൊക്കെ. But thank you so much.
ഇപ്പൊ ഇഷ്ടപ്പെടുന്നില്ല
പിന്നെ സൂപ്പർ, ദൈവമേ എന്നോട് കൊടുക്കൂട്ടോ, വേണ്ട. ഓക്കെ, അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, നസ്രി ചെയ്ത ക്യാരക്ടേഴ്സിൽ എനിക്ക് തോന്നുന്നു ആ, ഒരു ആ, അമ്മ റോളൊക്കെ നമ്മൾ ഭയങ്കര ചൈൽഡിഷ് ആയിട്ട് കണ്ടിരുന്ന ആളത്തെ മാലൂട്ടിങ്ങ് വന്നേ, ഹായ്, ഒരു ഹായ് പറഞ്ഞേ.
മോള് നല്ല സ്റ്റൈൽ മോളല്ലേ എന്ന്.
ഹായ്.
അമ്മയെ പോലെ സ്റ്റൈലിഷ് മോളായിരുന്നു. മാലുട്ടി, മാലുട്ടിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയിൽ അഭിനയിച്ചിട്ട്?
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് മാറിയപ്പോഴേ ഭയങ്കര വിഷമായിരുന്നു. എനിക്ക് അവിടെ ഇരിക്കുമ്പോ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
സ്കൂളിലൊന്നും പോണ്ടല്ലോ, കട്ട് ചെയ്യാലോ.
അതല്ല, എനിക്ക് ആ ഷൂട്ടിംഗ് സെറ്റിലുള്ളപ്പോ എല്ലാവരും ഉള്ളതും കൊണ്ട് എൻജോയ് കുറേ എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പൊ എനിക്ക് ഏഹ്, എല്ലാ ടൈമും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ടൈമായിരുന്നു. അപ്പൊ അവിടുന്ന് വന്നപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ അത്രേ ഉള്ളൂ.
ഇഷ്ടായപ്പോ നസ്രീനെ എന്താ വിളിക്കാറ്?
നെച്ചു.
ആണോ? ബേസ്ലേറ്റിന് എന്താ വിളിക്കാറ്?
ഞാൻ ബേസിൽ തന്നെ കളിക്കാറ്.
തളർത്തി കേട്ടോ, തളർത്തി.
യങ് ആണല്ലോ പുള്ളി, യങ് ആണല്ലോ.
രണ്ടുപേരും ഒരേ ഏജ് ആണെന്നൊക്കെ, സെയിം ഏജ് ആണ്. ഓക്കെ, അപ്പോ ഞങ്ങളൊരു പാട്ടൊക്കെ പ്രതീക്ഷിക്കണ്ട. അതിന് മുൻപ് നമുക്ക് ബാക്കിയുള്ള എല്ലാവരുടെ അടുത്ത് സംസാരിക്കാം. റെഡി?
ആ, ഓക്കെ.
ഓക്കെ. പ്രതീക്ഷിക്കാത്ത ഒരു വമ്പൻ ചിരിപ്പടക്കമായിട്ടാണ് നമ്മളെ കൂടെ വന്നത്. സുധി ചേട്ടാ, ഹാപ്പി അല്ലേ?
Very much, very much.
ഞങ്ങൾക്ക് കേൾക്കേണ്ടത് ഡയലോഗാണ്.
അത് ഒരു പ്രാവശ്യം അപ്പുറത്ത് പറഞ്ഞു കഴിഞ്ഞില്ലേ?
വേണോ? അതാ ഇവിടുന്ന് ഓഡിയൻസ് വന്നു. എന്നാൽ ഒരിക്കൽ കൂടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
It's not a concept plan, man. So അതന്നെ ഞങ്ങളുടെ പ്ലാൻ വർക്കായി.
ആ പ്ലാൻ വർക്കായി.
സത്യത്തിൽ സത്യത്തിൽ പ്ലാൻ വർക്കായി. പടം നല്ല.
എന്റെ കുഴപ്പമില്ല, ഇവിടുത്തെ പ്ലംബിംഗ് ശരിയല്ലാത്ത എൻ്റെ കുഴപ്പമില്ലല്ലോ.
അതെ,
അതെ, അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് തന്നെയാണ്. ബേസിൽ പറഞ്ഞ പോലെ നല്ല അടിപൊളി ഒരു സ്ക്രിപ്റ്റിങ്ങും മിസ്റ്ററി ആയിട്ടുള്ളൊരു ത്രില്ലർ പടമാണ്. ഇതേ നോക്കി പറയേ, കിട്ടിയോ? ഓക്കെ. സോ അതെ, അപ്പളെ വിളിച്ചാൽ മതിയായിരുന്നു. അല്ല, അപ്പൊ വിളിച്ചില്ലല്ലോ. എനിവേസ്, എല്ലാ കാണാത്തവരുണ്ടെങ്കിൽ പടം കാണും, എല്ലാവരും എൻജോയ് ചെയ്യും. Thank you, thank you.
thank you, thank you so much. ഇനി ഇതാ ഇവിടെ നമ്മുടെ പൂജ. പൂജ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു. ഒരുമിച്ച് വിളിക്കാൻ പറഞ്ഞു, ഡുവറ്റ് ആണെന്ന്. ഒരു മൈക്ക് കൂടെ തരുമോ? അഖിലയും പൂജയും കൂടെ രണ്ടുപേരും കൂടെ, ഒന്ന് സ്പൈ ആണെങ്കിൽ ഒന്ന് നല്ല അടിപൊളിയായിട്ട് കോമഡി. ഇത്ര പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ ഒരു കോമഡിയും കൂടെ പ്രതീക്ഷിച്ചിട്ടില്ല ആളുടെ കയ്യിൽ നിന്ന്. ബട്ട് സൂപ്പർബായിരുന്നു. എന്താണ് ഞങ്ങളെടുത്ത്? യെസ്, പറ. രണ്ടുപേരുടെയും കോംബോ അടിപൊളിയായിരുന്നു. എന്താ പറയാനുള്ളത്? ഒന്നും മിണ്ടുന്നില്ലല്ലോ.
വളരെ അധികം സ-
ബെല്ലടിച്ചു സ്കൂളിൽ കിട്ടുന്നു, അങ്ങനെ ആരും പോകരുത്.
അല്ല, ഭയങ്കര സന്തോഷം ആ, ഇത്രയും ആ, സ്വീകാര്യത നമ്മുടെ സിനിമയ്ക്ക് കിട്ടിയതിൽ. പിന്നെ ആ, സുലു.
ആ, സുലു ആയിട്ട് സുലു ഭയങ്കര രസമായിരുന്നു ചെയ്യാനൊക്കെ, പ്രത്യേകിച്ച് ബേസിലേട്ടൻ്റെയും
സുലു എങ്ങനെയുണ്ടായിരുന്നു? പൊക്കി പറ, പൊക്കി പറ എന്ന് പറയാം.
നച്ചുവിൻ്റെയും കൂടെ. പിന്നെ ഞങ്ങൾ മൂന്നുപേരും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ സീൻസ് ഒക്കെ ചെയ്യാൻ ഭയങ്കര രസമായിരുന്നു.
പിന്നെ സിദ്ധാർത്ഥ് കൂടെ.
സിദ്ധാർത്ഥായിട്ട് ആ ഇപ്പൊ നമ്മള് ഏ, നമുക്ക് വരുന്ന മെസ്സേജസിലായാലും നമ്മുടെ മൂന്നുപേരുടെയും ആ സീനിനെ കുറിച്ചിട്ടായിരുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ,
അപ്പോൾ ഒരുപാട് സന്തോഷം, ഇന്നിവിടെ നിങ്ങൾ എല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
ആ, എല്ലാവരും കാണാത്തവർ പോയി കാണുക, ആ, നമ്മുടെ സിനിമ സപ്പോർട്ട് ചെയ്യുക, ആ, അതിനെക്കുറിച്ച് മെസ്സേജസ് അയക്കുക. ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട് നല്ല നല്ല അഭിപ്രായങ്ങൾ കേൾക്കും.
Thank
Thank you.
M C വന്നിട്ടില്ല അല്ലേ?
you, thank you so much. M C വരാത്തത് ഇന്റർവ്യൂവിന്റെ തിരക്കിലായതുകൊണ്ടാണ്. തൽക്കാലം ഇവിടെ എല്ലാ സ്റ്റാർസിനെയും വെച്ച് നമ്മളിവിടെ ദാ അടിപൊളിയാക്കുകയാണ്. ആൻഡ് ഞങ്ങൾക്കൊരു ഡാൻസ് വേണം. പേളി മാണി ഷോയിൽ പോയിട്ട് രണ്ടുപേരും കൂടെ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. യെസ്, ഉണ്ട്, ഞങ്ങൾ കണ്ടതാ. ഞങ്ങൾക്ക് അത് ഒന്നുകൂടെ ഇവിടെ കാണണം. ഇല്ലില്ല, മാളൂട്ടി മാത്രം പോരാ, നിങ്ങൾ രണ്ടുപേരും വരണം. യെസ്, മാളൂട്ടി കൂടെ വരും, കൂടെ ജോയിൻ ചെയ്യും.
നിങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോ ഞാനും കൂടെ വന്നോളാം. ഞ- ഞാനും കൂടെ ചെയ്തോളാം, നിങ്ങളും ചെയ്യ.
ബൂമറാങ് ആണ് കേട്ടോ, തിരിച്ചു വന്നിട്ടുണ്ട്. സ്റ്റെപ്പ് കാണിച്ചു തരും മാളൂട്ടി. വായോ, മൂന്ന് പേർ എല്ലാവർക്കും ജോയിൻ ചെയ്യാം. പാട്ടുണ്ട്, പാട്ടില്ലാതെ പാട്ട് പ്ലേ ചെയ്ത് കൊടുക്കോ? കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരാം. സോങ് എവിടെ? ഊ, നല്ലൊരു കൈയടി കൊടുക്കാം. തുടങ്ങിയോ?
तांबडी चामडी ही चमकते उन्हात न तांबडी ही चमकते उन्हात न तांबडी
ഇല്ല, കൊടുക്കാം. മേലെ എല്ലാം ജോയിൻ ചെയ്യാം കേട്ടോ. എല്ലാവർക്കും. നിങ്ങളൊക്കെ മാറി ഇങ്ങനെ
तांबडी चामडी
എല്ലാവർക്കും ജോയിൻ ചെയ്യാം, പ്ലീസ്.
ही चमकते उन्हात रंगात जे पण काही दिलेले देवानं मिरवतोय हरे हक्कानं जे तुला डाग दिसतात अंगावर माखलेलो मातीच्या गाणं क्लब मध्ये क्रिटिक्स तर मराठी वाजणारा आपल्या कामात नाही कधी काय शंका.
Thank you, thank you so much.